wadakkanchery കോഴ ആരോപണം ഇങ്ങനെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമുള്ള യു ജാഫറിന്റെ പ്രതികരണമൊക്കെ കണ്ടതാണ്. ഒരു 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 മറുപടിയിലേക്ക്, വിശദീകരണത്തിലേക്കൊക്കെ കടക്കുമ്പോഴും അത് അംഗീകരിക്കാൻ കോൺഗ്രസ് പ്രവർത്തകരൊന്നും തന്നെ തയ്യാറാകുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇന്നിപ്പോഴിതാ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് നടക്കുകയാണ്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ച് പ്രവർത്തകരെ, നേതാക്കളെ അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ പിരിഞ്ഞു പോകാൻ പ്രവർത്തകർ തയ്യാറാകുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകും തൃശൂരിൽ നിന്ന്. നടരാജ്, വലിയ പ്രതിഷേധം തന്നെയാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. പിരിഞ്ഞു പോകാൻ പ്രവർത്തകർ തയ്യാറാകുന്നുണ്ടോ?
wadakkanchery block പഞ്ചായത്തുമായി ബന്ധപ്പെട്ട കോഴ ആരോപണത്തിൽ പ്രതിഷേധം കനപ്പിക്കുകയാണ് കോൺഗ്രസ്. block panchayat ഓഫീസിലേക്ക് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചാണ് നമ്മൾ കണ്ടത്. ബാരിക്കേഡുകൾ പ്രവർത്തകർ മറിച്ചിട്ടതോടുകൂടി പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചാണ് കണ്ടത്. ശക്തമായ ജലപീരങ്കിയുടെ പ്രയോഗവും ചെറുത്തു നിന്നുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. അവരിപ്പോൾ മുദ്രാവാക്യം വിളിക്കുന്നത് നിർത്തിവെച്ചുകൊണ്ട് പ്രതിഷേധ സമ്മേളനത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ പിരിഞ്ഞു പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ വ്യക്തമാക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ കോഴ ആരോപണത്തിൽ കോഴ നൽകി സമ്പാദിച്ച ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണം രാജിവെക്കണമെന്നാണ് ഇവർ ഉന്നയിക്കുന്ന വാദം. നേരത്തെ നബീസ എന്ന വ്യക്തിയാണ് ജയിച്ചു കയറിയത്. ഇത് ജാഫർ എന്ന ആളുടെ വോട്ട് മാറി ചെയ്തത് കൊണ്ട് സംഭവിച്ചതാണെന്നും ഇതിനായി കോഴ വാങ്ങിയെന്നുമാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഇതിന്റെ തെളിവായി അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ശബ്ദരേഖയൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇനി ഭരണത്തിൽ നബീസ തുടരുന്നത് ശരിയല്ലെന്നും രാജിവെക്കണമെന്നുമാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ശക്തമായൊരു പ്രതിഷേധമാണ് ഇവിടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്നത്. പ്രവർത്തകരൊക്കെ തന്നെ ജലപീരങ്കിയെ പ്രതിരോധിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇപ്പോൾ പ്രവർത്തകർ പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ട് പോവുകയാണ്. അവരുടെ പ്രതിഷേധ സമ്മേളനം നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പിരിഞ്ഞു പോകാൻ ഉദ്ദേശിക്കുന്നില്ല, പ്രതിഷേധം കനപ്പെടുത്തും എന്നുള്ളൊരു അറിയിപ്പാണ് കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും ഉണ്ടാവുന്നത്. ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചതിന് ശേഷം അവർ ഒരു പ്രതിഷേധ സമ്മേളനം നടത്തുകയാണ്.
block പഞ്ചായത്ത് പിടിക്കുവാൻ വേണ്ടി, അതിന്റെ പ്രസിഡന്റിനെ സൃഷ്ടിക്കുവാൻ വേണ്ടി തൃശൂർ ജില്ലയിലെ കരുവന്നൂരിന്റെ പണംകട്ട കാട്ടുകള്ളന്മാർ 50 ലക്ഷം രൂപ വിലക്ക് ഒരു പ്രസിഡന്റ്ഷിപ്പിന് വേണ്ടി ഒരുത്തനെ വാടകയ്ക്കെടുത്തിരിക്കുകയാണ്. എന്താണ് 26-ാം തീയതി നടന്നത്? ഞങ്ങൾ ഇന്നലെയും ഇന്നുമായി സമരമുഖത്താണ്. കാശ് കിട്ടിയവൻ, അത് പറ്റിയവൻ ജനങ്ങളോട് മാപ്പ് പറഞ്ഞ് എനിക്ക് അറിയാതെ പറ്റിയതാണെന്നുള്ള മാപ്പാണ് പറഞ്ഞത്. എന്താണ് സംഭവിച്ചത് നമുക്കറിയാം. അദ്ദേഹം പറയുകയാണ് നാളെ ട്വിസ്റ്റ് നടക്കും. ആ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ എനിക്കൊരു പ്രസിഡന്റ്ഷിപ്പ് പദവി, അല്ലെങ്കിൽ എനിക്ക് 50 ലക്ഷം രൂപ. പിറ്റേ ദിവസം നടന്നത് അദ്ദേഹത്തിന് പ്രസിഡന്റ്ഷിപ്പ് പദവി കിട്ടിയില്ല. അതിന് അദ്ദേഹം KV നഫീസയ്ക്ക് അനുകൂലമായിട്ട് അദ്ദേഹം വോട്ട് ചെയ്തപ്പോൾ അതിനർത്ഥം 50 ലക്ഷം രൂപ ഞാൻ വാങ്ങി എന്ന് തന്നെയാണ്. ഇനി അത് ആരെ കൊടുത്തതെന്ന് പറയണം.
വടക്കാഞ്ചേരിയിലെ കോഴ ആരോപണത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം.
ഇവിടെ തിരഞ്ഞെടുപ്പിന്റെ
കഴിഞ്ഞ ദിവസം യു ജാഫറിന്റെ ഒരു ശബ്ദ രേഖയൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ അദ്ദേഹം വിശദീകരണവും മറുപടിയുമായൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും അംഗീകരിക്കാൻ കോൺഗ്രസ് തയ്യാറല്ല.